ഹലോ കൂട്ടുകാരെ, ഇന്ന് വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കപ്പഴം കണ്ടോ പഴുത്തു. അത് നല്ലോലെ മണം വന്നു കഴിഞ്ഞ് പറിച്ചാൽ മതിയേ. അപ്പോൾ ഇത് പുറകുവശത്താണ് നട്ടേക്കുന്നതേ. അടുക്കള കഴിഞ്ഞ് മിറ്റവും കഴിഞ്ഞ് തൊടിയിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ അടുക്കള വരെ മണം വന്നു, അന്നേരമാണ് പറിച്ചത്. പറിച്ച് അന്നേ പിന്നെ വെച്ചില്ല. നോക്കിയപ്പോൾ മുറിച്ച് നോക്കിയപ്പോൾ നല്ലപോലെ പഴുത്തു ചക്ക കണ്ടോ. ഇപ്രാവശ്യം നല്ല മുഴുത്ത ചക്കയാണ്. നട്ടിട്ട് രണ്ട് വർഷമാകുന്നു, ഒന്നര വർഷമായപ്പം തുടങ്ങി കായ്ച്ചു. ഇപ്പോൾ മൂന്നാല് പ്രാവശ്യം കായ്ച്ചു. ചെറിയ പ്ലാവാണ്, എന്നാലും മുഴുത്ത ചക്ക കണ്ടോ, ഇത്ര മുഴുപ്പേ ഉള്ളൂ. വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക നല്ലപോലെ മൂത്ത് പഴുത്ത് കഴിഞ്ഞ് പറിച്ചാൽ മതി. ഇന്നാളിതുപോലെ മണം വന്നത് പറിച്ചപ്പോൾ ചക്ക പുളിച്ചതേ ഉള്ളായിരുന്നു മുറിച്ച് നോക്കിയപ്പോൾ. ഇത് മണം വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പറിച്ചത്. നിലത്ത് നട്ടേക്കുന്നു കണ്ടോ, മുകളിലായിരുന്നു ചക്ക. നല്ല മുഴുത്ത ചക്ക. ചെറിയ പ്ലാവായതുകൊണ്ട് മൂന്നാല് ചക്കയൊക്കെ താങ്ങാൻ കരുത്ത് കാണുള്ളൂ. ഇതാ പറിച്ചു. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. കണ്ടോ, ഇതേ കളറ് വരണം, മുള്ളൊക്കെ നല്ലപോലെ അകന്ന് വരണം കണ്ടോ, അപ്പോഴാ പറിക്കുന്നത്. ഇത്രേ ഉള്ളൂ പ്ലാവ്. അപ്പോൾ ഈ സമയത്താണ് പറിക്കാറാണ് ഇതേ പരുവത്തിൽ. അപ്പോൾ പറിക്കുമ്പോഴേ മുറിച്ച് നോക്കുമ്പോഴേ നല്ല പഴമായിരിക്കും. നല്ല സ്പോഞ്ച് പോലെയാട്ടോ ഇത്. ഈ തൊണ്ടിനൊന്നും അധികം കട്ടിയില്ല, മടലിനെ കട്ടി കുറവാണ് കണ്ടോ. നിറയെ പഴ, ചകിണി കുറവാണ്. ഇടത് ഇടതൂർന്ന ഇടതിങ്ങിയ ചക്ക ചോള കണ്ടോ, നല്ല കളർ. എന്നാ മണമെന്നറിയോ, നല്ല മധുരമാണ്, തേൻ കിനിയുന്ന മധുരം. ഇതിൻ്റെ കുരു കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, ചകിണി കുറവല്ലേ ഇതിൻ്റെ ചകിണി വേണം തിന്നാൻ, നല്ല ടേസ്റ്റാണ്. ചക്കപ്പഴം ചോളയേക്കാളും രുചിയാണ് ചകിണിക്ക്. കണ്ടോ, നല്ല കളറാണ്, നല്ല മണം കണ്ടോ. പ്ലാവേന്ന് പറിച്ച ഉടനെ മുറിച്ചു, നല്ല പഴം. വെച്ചേയില്ല. ഒരു ദിവസം വെച്ച് കഴിഞ്ഞപ്പോൾ ഇല്ല, നല്ല കളറും വന്ന് മധുരവും കൂടി.
ആദ്യമായി ചക്ക ഇവിടെയുള്ള ഈ ആണ്ട് ആദ്യം പറിക്കുന്നത് കൊണ്ട് അയൽവക്കംകാർക്കെല്ലാം ഓരോ തുണ്ടി ചെറുതായിട്ട് കൊടുത്തു. ഫ്രണ്ടിലും രണ്ട് വശത്തും അങ്ങപ്പുറത്തും ഇങ്ങപ്പുറത്തും ഫ്രണ്ടിലും എല്ലാം കൊടുത്തു. അവർക്കും വലിയ സന്തോഷമായി. കണ്ടോ, നല്ല ചുള, നല്ല രസമാണ് കാണാനും, നല്ല മധുരമാണ്, നല്ല സ്പോഞ്ച് പോലെയുണ്ട്. മറ്റേ ചക്കയൊക്കെ ഇച്ചിരി ഹാർഡല്ലേ, ഇത് നല്ല സ്പോഞ്ച് പോലെ നല്ല മയമാണ് തിന്നുമ്പോൾ. കണ്ടോ എന്നാ കളറാന്ന് നോക്കി. ഇത് ഒന്നര വർഷമായപ്പം തുടങ്ങി കായ്ക്കാൻ തുടങ്ങിയേ, നട്ട ഒന്നര വർഷമായപ്പം. നല്ല തേൻ കിനിയുന്ന മധുരമാണ്. ചിലർ പറയുന്ന കേൾക്കാം ചക്കയ്ക്ക് ഭയങ്കര കയ്പുണ്ടെന്ന്. ഇതിന് കയ്പൊന്നുമില്ല, നല്ല മധുരമാണ്. കണ്ടോ, ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും നല്ല ചുവപ്പ് കളർ, മധുരവും നല്ല വരും. കണ്ടോ, നിറയെ ചുളയാണ്, ചകിണി കുറവാണ്. ഇങ്ങനെ എല്ലാം അടത്തി എടുത്ത് കഴിഞ്ഞാണ് തിന്നാൻ നല്ല ടേസ്റ്റ്. ചകിണി തിന്നാൻ നല്ല രസം, നല്ല രുചിയാണ്.